സാധന സേവനങ്ങൾക്ക് ചുമത്തുന്ന പരോക്ഷ നികുതിയായ ജി എസ് ടിയിൽ സമൂലമായ ഒരു പരിഷ്കാരം വരുത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഇനി മുതൽ രണ്ട് സ്ലാബുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് പ്രത്യേകതയായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്ന രീതിയിലായിരിക്കും നികുതി നിരക്കുകൾ. നേരത്തെ അത് അഞ്ച് ശതമാനം പന്ത്രണ്ട് ശതമാനം പതിനെട്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം എന്ന സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. അത് സീറോ പെർസെൻറ്റിന് പുറമെയാണ്. ആ സീറോ പെർസെൻറ്റ് ടാക്സ് ഇപ്പോഴും ഉണ്ട്. സിൻ ഗുഡ്സുകൾക്കും ലക്ഷറി ഗുഡ്സുകൾക്കും പ്രത്യേക നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. അത് നാൽപ്പത് ശതമാനമാണ്. അത് ഏതാനും ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഗുണം കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നാനൂറിലധികം വരും. ഒരു കണക്ക് പറയുന്നത്, സർക്കാരിൻ്റെ തന്നെ ഒരു കണക്ക് പറയുന്നത്, തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധനങ്ങളും സേവനങ്ങളും ഈ സീറോ പെർസെൻറ്റിലും ഫൈവ് പെർസെൻറ്റിലും എയ്റ്റീൻ പെർസെൻറ്റിനകത്തും വരുമെന്നാണ്. അതുകൊണ്ടിട്ട് തന്നെ ഇത് സാധാരണ ജനങ്ങൾക്കെല്ലാം ഉപകാരമാകുമെന്നുള്ളതിൽ സംശയമില്ല. നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്ന പല അത്യാവശ്യ സാധനങ്ങൾ, അത് ഭക്ഷ്യപദാർത്ഥങ്ങളായാലും മെഡിസിനായാലും വിദ്യാഭ്യാസമായിരുന്നാലും ഇൻഷുറൻസ് ആയിരുന്നാലും ഇതിൽ പലതും ഒരു സീറോ ടാക്സ് കാറ്റഗറിയിലാണ് വന്നിരിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് മുപ്പത്തിമൂന്ന് ലൈഫ് സേവിങ് ഡ്രഗ്സ് നേരത്തെ നികുതി ചുമത്തിയിരുന്നത് പന്ത്രണ്ട് ശതമാനമായിരുന്നെങ്കിൽ അതിപ്പോൾ ടാക്സ് ഫ്രീ ആയി. അഞ്ച് ശതമാനത്തിലുണ്ടായിരുന്ന പല മെഡിസിൻസും ഇപ്പോഴും സീറോയിലായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പിന്നീട് ക്രോപ്പ് ഇൻഷുറൻസിന് പോലും G S T zero percent ആണ്. ക്രോപ്പ് ഇൻഷുറൻസിനും പിന്നീട് അവർക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസിനും എല്ലാം സീറോ പെർസെൻ്റ് ആണ്. ഹെൽത്ത് ഇൻഷുറൻസിന് പൊതുവിൽ സീറോ ടാക്സ് സീറോ പെർസെൻ്റ് ആക്കിയത് വളരെ ശ്ലാഘനീയമാണ്. ചുരുക്കത്തിൽ food items, fruit juice, personal care, tractors, വളം, പാദരക്ഷ, സോളാർ സെൽസ്, മരുന്നുകൾ ഇവയെല്ലാമാണെങ്കിൽ അഞ്ച് ശതമാനത്തിലുമാണ്. അപ്പം എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗുണകരമായ രീതിയിലാണ് മാറ്റം വന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാനൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ആ അതിൽ എഴുപത് ശതമാനം ഉൽപ്പന്നങ്ങളും വരുന്നത് ഈ ആദ്യത്തെ കാറ്റഗറിയിലാണ്. അതായത് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കിയതിലും പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലാക്കിയതിലുമാണ് ഈ എഴുപത് ശതമാനം ഉൽപ്പന്നങ്ങളും വരുന്നത്.
പൂജ്യം ശതമാനത്തിലേക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യം ശതമാനത്തിലേക്ക് കൊണ്ടുവന്നതിൽ ഒൻപത് ശതമാനം ഈ ഉൽപ്പന്നങ്ങളും അതിൽ വരും. ഈ നാനൂറ് ഉൽപ്പന്നങ്ങളിൽ വരും. നാനൂറിലധികമുണ്ട്. അപ്പോൾ ഇതെല്ലാം പിന്നീട് നമുക്ക് സാധാരണക്കാർക്ക്, മിഡിൽ ഇൻകം ഗ്രൂപ്പിനൊക്കെ നേട്ടമാണ്. ഇതിൻ്റെ എല്ലാം ഫല ഫലമായിട്ട് നമ്മുടെ ഒരു വെയ്റ്റഡ് ആവറേജ് ടാക്സ് രണ്ടായിരത്തി പതിനേഴില് പതിനാല് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നെങ്കിൽ അത് ഒൻപതര ശതമാനമായി കുറയും. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പല മേഖലകൾക്കും ഗുണം ചെയ്യും. കാർഷിക മേഖല, കൈത്തറി, വാഹനങ്ങൾ, വളം, പുനരുൽപാദന ഊർജം, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകൾക്കെല്ലാം ഗുണ ഗുണകരമാകും. അങ്ങനെ ഒരു വശത്ത് നമുക്ക് കാണാം, ഈ ജി എസ് ടി കുറഞ്ഞത് കൊണ്ടിട്ട് വില കുറഞ്ഞത് വില കുറയുകയും വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുകയും അതുകൊണ്ടിട്ട് ആളുകളുടെ വരുമാനം മെച്ചപ്പെട്ട് ഉപഭോഗം കൂടുകയും ചെയ്യും. മറുവശത്ത് ഉപഭോഗം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായിട്ട് കാർഷിക മേഖല, കൈത്തറി, വാഹനങ്ങൾ, വളം, പുനരു പുനരുൽപാദന ഊർജ മേഖല ഒക്കെ വർദ്ധ വളരും. ഉൽപാദന മേഖല വളരുന്നത് കൊണ്ട് സമ്പദ് വ്യവസ്ഥ വളരെയധികം മുന്നോട്ട് പോകുമെന്നുള്ളതിൽ സംശയമില്ല. ഇതെല്ലാം സൈദ്ധാന്തികപരമായിട്ട് വളരെ ശരി തന്നെയാണ്. പക്ഷേ ഇത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ജി എസ് ടിയിൽ വന്ന കുറവ് ജനങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെടണം. അതാരാ ചെയ്യുന്നത്? ഉൽപ്പാദകരാണ്. ഒരു കഴിഞ്ഞകാല ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഉൽപ്പാദകർ സാധാരണ രീതിയിൽ ജി എസ് ടിയുടെ കുറവ് വരുമ്പോൾ അവർ പൂർണ്ണമായിട്ടും ഉപഭോക്താവിന് കൈമാറാതെ അവരടിസ്ഥാന വിലയിൽ വർധനവ് നടത്തും. അപ്പം അടിസ്ഥാന വില വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ലാഭം കൂടുതൽ കിട്ടും. അങ്ങനെ ലാഭേച്ഛകരമായ പ്രവർത്തനങ്ങളിൽ അവർ സജീവമാവും. ഇത് തടയാൻ സർക്കാരിന് കഴിയണം. ഇതിനെയാണ് ആൻറ്റി പ്രോഫിറ്റിയറിംഗ് മെഷേഴ്സ് എന്ന് പറയുന്നത്. ഇതിന് ഇന്ന് ഇന്ത്യയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമില്ല. ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടെങ്കിൽ തന്നെയും ആൻറ്റി പ്രോഫിറ്ററിങ് മെഷർ ശക്തമാക്കിയാൽ മാത്രമേ ഈ ജി എസ് ടി കുറഞ്ഞതിൻ്റെ നേട്ടം ജനങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ പറഞ്ഞതുപോലെ ഉപഭോഗം മെച്ചപ്പെട്ട് സമ്പദ് വ്യവസ്ഥ കൂടുതൽ നന്നാവും. കുറച്ചുണ്ടാവും, പക്ഷേ ആഗ്രഹിക്കുന്ന രീതിയിലുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കണം. അപ്പോൾ മറ്റൊരു എതിർവാദം എന്ന് പറയുന്നത് ഇതിൻ്റെ റവന്യൂ ലോസ് ലോസാണ്. ഇപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ പറയുന്നത് പതിനായിരം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാകുമെന്നാണ്. ചില സംസ്ഥാനങ്ങൾ അത്തരത്തിൽ വാദിക്കുമ്പോഴും സർക്കാർ പറയുന്നത് ഉപഭോഗം മെച്ചപ്പെട്ട് നികുതി കൂടുമെന്നും അതുകൊണ്ട് കാര്യമായ നഷ്ടമുണ്ടാവില്ലെന്നുമാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ എസ് ബി ഐ ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു റിപ്പോർട്ട് പറയുന്നത് ഈ ജി എസ് ടി കുറച്ചതുകൊണ്ട് വാർഷികമായിട്ടുണ്ടാകുന്ന നഷ്ടം എൺപത്തയ്യായിരം കോടി രൂപയാണ്.
ഒന്നേ പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം കോടി രൂപയുടെ ഉപഭോഗം വർദ്ധിക്കും. അതുകൊണ്ടിട്ട് നികുതിയുടെ വർധനവും ഉണ്ടാകും. തൽഫലമായിട്ട് സെൻട്രലിനുണ്ടാകുന്ന ഒരു നെറ്റ് റവന്യൂ ലോസ് എന്ന് പറയുന്ന മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമായിരിക്കും. കാലക്രമത്തിൽ അതില്ലാണ്ടാകുകയും നെറ്റ് ഗെയിനേഴ്സ് ആകുകയും ചെയ്യും. അവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുകയും ചെയ്യും. പക്ഷേ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നഷ്ടം, വലിയ പ്രത്യാഘാതം ഉണ്ടാകും. ബീഹാർ, പഞ്ചാബ്, വെസ്റ്റ് ബംഗാളൊക്കെ അതിൻ്റെ ഒരു പുറകിൽ വരുന്ന സംസ്ഥാനങ്ങളാണ്, അതിനോടൊപ്പം വരുന്ന സംസ്ഥാനങ്ങളാണ്. പക്ഷെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ ജി എസ് ടിയുടെ തട്ടിപ്പ് അല്ലെങ്കിൽ വെട്ടിപ്പ് വളരെ കൂടുതലാണ്. ഒരു കണക്ക് കാണിക്കുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഏഴ് ലക്ഷം കോടി രൂപയുടെ Tax Evasion നടന്നിട്ടുണ്ടെന്നാണ്. അതുപോലെ തന്നെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കള്ളക്കണക്കുകൾ അവതരിപ്പിച്ചിട്ട് നേടിയെടുത്തത് ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപയാണെന്നാണ്. ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപ. അപ്പം ഈ രണ്ട് മേഖലയിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ ടാക്സ് കോംപ്ലയൻസ് വളരെ മെച്ചപ്പെടുത്തി എടുക്കുക, കിട്ടാവുന്ന ടാക്സുകളെല്ലാം കൂടുതൽ കളക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇതിൻ്റെ പ്രത്യാഘാതം കാലക്രമത്തിൽ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പം മൂന്ന് കാര്യങ്ങളിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ആൻറ്റി പ്രോഫിറ്റിയറിംഗ് മെഷേഴ്സിൽ ശ്രദ്ധ കൊടുക്കുക. രണ്ടെന്ന് പറയുന്നത് ഈ ടാക്സ് ഇവേഷൻസും ഫേക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും ഒക്കെ ഒഴിവാക്കിയെടുത്താൽ വളരെ മെച്ചപ്പെടും. പിന്നെ ടാക്സ് മെഷീനറി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ നികുതി പിരിക്കാനുള്ള ഒരു ശ്രമമുണ്ടാകണം. പൊട്ടൻഷ്യൽ റവന്യൂ പിരിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. അവസാനമായിട്ട് ഈ ജി എസ് ടി അപ്പലേറ്റ് Tribunal കാര്യക്ഷമമായി പ്രവർത്തിക്കണം. അത് ഇപ്പോഴും വളരെ മോശമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു തീർന്നാൽ ഈ ജി എസ് ടി റേറ്റ് കുറച്ചതിൻ്റെ നേട്ടം ജനങ്ങളിലെത്തും, സമ്പദ് വ്യവസ്ഥ ഉണരും എന്നതിൽ സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിപ്പിക്കുന്നു.